ചരിത്രമുറങ്ങുന്ന വൈക്കത്തിന്റെ മണ്ണിൽ ചരിത്ര നേട്ടം കൈവരിച്ച് വൈക്കംകാരനായ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. ഉദയനാപുരം ശ്രീകൃഷ്ണവിലാസത്തിൽ രാജേഷിന്റെയും അഞ്ജുവിന്റെയും മകൻ അനന്തകൃഷ്ണനാണ് വേമ്പനാട്ട് കായലിന്റെ ഏഴ് കിലോമീറ്റർ ദൂരം നീന്തി ലോക റെക്കോർഡിൽ ഇടം നേടിയത്. രാവിലെ എട്ട് പതിനേഴിന് ചേർത്തല വടക്കുംകര അമ്പലക്കടവിൽ നിന്നും ചേന്നംപള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷും മുൻ പ്രസിഡന്റ് ഹരിദാസും ചേർന്ന് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒരു മണിക്കൂർ മുപ്പത്തി ഒന്ന് മിനിറ്റ് നേരം കൊണ്ട് വൈക്കം ബീച്ച് വരെ ഏഴ് കിലോമീറ്റർ കൈകാലുകൾ ബന്ധിച്ചാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി അനന്തകൃഷ്ണൻ നീന്തി കയറിയത്. വൈക്കം ബീച്ച് മൈതാനിയിൽ നടന്ന അനുമോദന സമ്മേളനത്തിൽ വൈക്കം municipal vice chairman P T Subhash അധ്യക്ഷത വഹിച്ചു. വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം തന്നെയാണ്, മക്കളല്ലേ, എല്ലാവർക്കും ഒന്നാ. പക്ഷേ നമ്മുടെ കുഞ്ഞ് അല്ലെ, വൈക്കത്തിന്റെ ഒരു കുഞ്ഞ് വൈക്കത്തിന് അഭിമാനമായിട്ട് നമ്മുടെ മുന്നിൽ ആദ്യമായിട്ട് വരുന്നത് തീർച്ചയായും ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ എപ്പോഴും പറയും, ഞങ്ങളുടെ ആൾക്കാരെ എന്നാ നീന്തിക്കുന്നതെന്ന് ചോദിക്കുമായിരുന്നു ബിജു ഇവരെ കോച്ചിനോട്. ആ ഒരു നിമിഷത്തിൽ സത്യം പറഞ്ഞാൽ വളരെ വൈക്കത്തിന്റെ കുഞ്ഞ്, വൈക്കത്തിന്റെ സ്വന്തം കുട്ടി കയറുമ്പോൾ നമ്മളൊക്കെ വളരെ അഭിമാനത്തോടു കൂടിയാണ്. കഴിഞ്ഞ ദിവസം എന്തോ സംസാരിച്ചപ്പോ വേറെ ഒരു പഞ്ചായത്തുമായിട്ട് സംസാരിച്ചപ്പോ ഞങ്ങൾ എന്നോട് പറഞ്ഞു, വൈക്കം നഗരസഭ എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിനേക്കാൾ ചെറുതാ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ ഞാനും ഒരു മറുപടി പറഞ്ഞത്, ഞങ്ങൾ വൈക്കംകാരെന്ന് പറയുമ്പോ ചിലപ്പോ സ്ഥലപരിമിതി ചെറുതായിരിക്കും, പക്ഷേ കലാകാരന്മാരും സാഹിത്യകാരന്മാരെയും വെച്ച് നോക്കുമ്പോ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തന്നെ വൈക്കം എന്ന് പറയുന്നത് ചെറുത് മതി. അത് പണ്ട് നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ ചെറുപ്പമല്ല ഞങ്ങളുടെ വലിപ്പം എന്ന് പറഞ്ഞു. തീർച്ചയായും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് അനന്തകൃഷ്ണന്റെ കൈകാലുകൾ സ്വതന്ത്രമാക്കി. ഗാനഗോകുലം ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി പാട്ടുപാടി അനന്തകൃഷ്ണനെ അനുമോദിച്ചു.
നമുക്ക് നൽകാം. നമ്മുടെ അനന്തകൃഷ്ണന് കിട്ടിയ ഈ അസുലഭ നിമിഷത്തിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
കോട്ടയം ജില്ലാ fire officer Reji V Kuriakose, Vaikom Warwin school principal Rajesh, standing committee chairman N Ayyappan, Bindu Shaji, Vaikom fire station officer Pratap Kumar, C N Pradeep Kumar എന്നിവർ ആശംസകൾ അറിയിച്ചു.
ചടങ്ങിൽ അനന്തകൃഷ്ണനെയും കോച്ച് ബിജു തങ്കപ്പനെയും ഷാജികുമാറിനെയും വൈക്കം നഗരസഭയും വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. വൈക്കത്ത് വച്ച് കോതമംഗലം dolphin aquatic club coach Biju Thankappan Vaikom നഗരസഭയുടെ സഹകരണത്തോടെ ഇരുപത്തിരണ്ട് വേൾഡ് റെക്കോർഡുകൾ നേടിക്കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു വൈക്കം സ്വദേശിയായ പതിന പത്ത് വയസ്സുകാരൻ വേമ്പനാട്ട് കായൽ ഏഴ് കിലോമീറ്റർ ദൂരം കൈകാലുകൾ ബന്ധിച്ച് നീന്തിക്കടക്കുന്നത് ഇത് ആദ്യമാണ്. Vision News, Vaikom.